Hello everyone, welcome back. അപ്പോൾ ഇന്നത്തെ സ്നാക്ക് എന്താണെന്ന് നോക്കാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു kunafa thread ചിക്കനുമായിട്ടാണ്. കുനാഫിൻ്റെ ഡോ വെച്ചുണ്ടാക്കുന്ന thread ചിക്കനാണ്. നാട്ടിൽ ഇത് അവൈലബിൾ ആണോ എന്നുള്ളത് അറിയില്ല. കിട്ടുകയാണെങ്കിൽ അങ്ങനെ വാങ്ങിച്ചോളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നേരിയ സേമിയ വെച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എല്ലില്ലാത്ത ചിക്കൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു നീളത്തിൽ ഇത്രയും വീതിയിൽ നല്ല നേരിയതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയായി പോയി കഴിഞ്ഞാൽ അത് വേവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോഴേക്കും നമ്മുടെ പുറത്തുള്ള കുനാഫയുടെ ഡോ ഒക്കെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത്രയും നേരിയതാക്കി എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് കോൺഫ്ലവറും അതുപോലെ തന്നെ ഒരു എഗ്ഗ് ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ടോളൂ, കുഴപ്പമില്ല. അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഒരു ഒന്നൊന്നര ടീസ്പൂണിൻ്റെ അടുത്ത് കെച്ചപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. സോയാ സോസിൽ കുറച്ച് ഉപ്പുള്ള കാരണം ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടോളൂ കേട്ടോ. ഇനി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈ വെച്ച് തന്നെ നല്ല പോലെ കുഴച്ചെടുക്കുക. ഈ ചിക്കനിൽ നല്ല പോലെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ പൊടികളും അതുപോലെ തന്നെ ആ എഗ്ഗും ഒക്കെ നല്ല പോലെ ഇത് കണ്ടോ നല്ല പോലെ കോട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ഇച്ചിരി വെള്ളം പോലെ ഉണ്ടാവും, കാര്യാക്കണ്ട. അപ്പോൾ ഇതാ നമ്മളിനി ഞാൻ എടുത്തിട്ടുള്ളത് ഈ കുനാഫയുടെ ഈ ഡോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ എന്താ പറയുക, അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് പോലെ ഇങ്ങനെ ഇങ്ങനെ പിച്ചി എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു കട്ടിംഗ് ബോർഡിൽ ഇട്ട് കൊടുത്തേക്കാണ്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കനിൽ നിന്ന് ഒരു സ്ലൈസ് ഇതേപോലെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യുക. വേറെ ഒരു പണിയില്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഓരോ ചിക്കൻ പീസിനെയും നേരിയ സേമിയ ഉണ്ടല്ലോ അതിൽ ജസ്റ്റ് ഒന്നിങ്ങനെ കോട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം തൊട്ടിട്ടോ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ പ്രശ്നമില്ല. ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ ചിക്കനും ഇതേപോലെ ചെയ്തെടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക, ഫ്രൈ ചെയ്യുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. പക്ഷെ കഴിക്കാനായിട്ട് കിഡിലൻ ടേസ്റ്റാണ്. നിങ്ങൾ കുനാഫൻ്റെ ഡോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ട്രൈ ചെയ്യണം, സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാനിത് അവിടെ ഇതേപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് കുറച്ച് ഫ്രീസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് നിങ്ങളെ പൊരിച്ച് കാണിക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ അത്രയും ഞാൻ ഏകദേശം ഒരു ഫോർ ഹൺഡ്രഡ് ഗ്രാമാണ് കേട്ടോ ചിക്കൻ എടുത്തിട്ടുള്ളത്. അത്രയും ഇതുകൊണ്ട് എനിക്ക് ഇത്രയും പീസസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കാരണം അത്രയും നേരിയതാണ് ഈ കുനാഫയുടെ ഡോ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഒരു ആദ്യം ഒന്ന് നല്ലപോലെ ചൂടായതിനു ശേഷം നമ്മൾ മീഡിയത്തിലേക്ക് മാറ്റണം കേട്ടോ. Medium to sim to medium ആ ഒരു റേഞ്ചിലാണ് നമ്മളിത് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരു ഭാഗം ആവുമ്പോൾ മറുഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു സൈഡ് ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് കോരിയെടുക്കാനുള്ള ടൈമായിട്ടോ. അപ്പോൾ അതത് സെറ്റായിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ എടുത്ത് മാറ്റുക. പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ നല്ല കിഡിലൻ ടേസ്റ്റാണ്. ഭയങ്കര പുറത്ത് ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ, പക്ഷെ കഴിക്കാനായിട്ട് കിഡിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കണ്ടോ, നമ്മളിത് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഉള്ളിലത്തെ ചിക്കനൊക്കെ നല്ല പോലെ കുക്കായിട്ടുണ്ട്. പുറത്ത് കണ്ടില്ലേ ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കണുണ്ട്. അപ്പോൾ കുനാഫിന്റെ ഡോ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കണ്ട. നിങ്ങൾ നേരിയ സേമിയ വെച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇപ്പോൾ ramadan ആണല്ലോ, അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാവർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.